നിങ്ങൾ ഒത്തിരി വേദനകൾക്കിടയിലും ഒത്തിരി സഹിച്ചും ക്ഷമിച്ചും സന്തോഷം കണ്ടെത്തിയും സ്വന്തം മക്കളുടെ സങ്കടം കാണാൻ കഴിയാത്തത് കൊണ്ടും എല്ലാ വേദനകളും സ്വയം ഏറ്റെടുക്കുന്ന ഒരു സ്ത്രീയാണോ, ഒരു ഭാര്യയാണോ എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഒത്തിരി അപമാനിച്ചാലും നിങ്ങൾ അവരുടെ വാക്കുകളിൽ ഒത്തിരി വേദനിച്ചാലും അവർക്കതിൽ ഒരു കുറ്റബോധവും ഒരു സങ്കടവും തോന്നുന്നില്ല എങ്കിൽ അതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഭാര്യയായ നിങ്ങൾ അപമാനിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമെന്ന് പറയാൻ, അവകാശപ്പെടാൻ ഒരു കാര്യവും കാണില്ല എന്നുള്ളത്. രണ്ട്, അവർ നിങ്ങളെ അപമാനിക്കുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെടേണ്ടവളാണ് എന്ന് അടിവരയിട്ട് ഉറപ്പിക്കാൻ കുറച്ച് ആളുകൾ അയാളുടെ ഒപ്പം ഉള്ളതുകൊണ്ട്. എന്തു തന്നെ ആയാലും ഈ രണ്ട് സാഹചര്യങ്ങളിലും ഒരു സ്ത്രീ, ഒരു ഭാര്യ നിസ്സഹായ ആയി പോകുന്നു. തിരുത്തി കൊടുക്കേണ്ടവർ തന്നെ തിരുത്തി കൊടുക്കാതെ അയാളിലേക്ക് കൂടുതൽ വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യാൻ കഴിയും? എങ്ങനെ അതിനെ അതിജീവിക്കാൻ കഴിയും? അതിന് ആദ്യം നിങ്ങൾ സ്വയം നേടിയെടുക്കേണ്ടത് നിങ്ങളുടെ മനസ്സിനെ കൂടുതൽ സ്ട്രോങ് ആക്കുക എന്നതാണ്. ശരിക്കും നിങ്ങൾ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട വ്യക്തിയാണോ എന്ന് ഒരു നിമിഷം ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. നിങ്ങൾ കാരണം നിങ്ങളെ നിരന്തരം അപമാനിക്കുന്ന വ്യക്തികൾ ആര് തന്നെ ആയാലും എന്തെങ്കിലും തരത്തിലുള്ള ഗുണം നിങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി ചിന്തിച്ചു നോക്കുക. നിങ്ങൾ കാരണം അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ ഗുണം എങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിനെ സമാധാനിപ്പിക്കുക. നിങ്ങൾ ഒരിക്കലും അവരാൽ ഇങ്ങനെ അപമാനിക്കപ്പെടേണ്ട ഒരു വ്യക്തിയല്ല എന്ന്. നിങ്ങൾ നിശബ്ദമായി ആരോടും പ്രതികരിക്കാതെ നിങ്ങളെ സ്വയം വിജയിപ്പിക്കാനായി ഇറങ്ങിത്തിരിക്കുക. അതിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല എന്നുകൂടി മനസ്സിലാക്കുക. അതിനായി ആരുടെയും ഒരു സമ്മതത്തിന് വേണ്ടിയും കാത്തിരിക്കേണ്ടുന്ന ആവശ്യവുമില്ല. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ നല്ലത് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ വീണ്ടും വീണ്ടും അപമാനിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ. എന്നാൽ പിന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതലും നിങ്ങൾക്ക് ഗുണമുള്ളതാക്കി മാറ്റാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞാൽ നിശബ്ദമായി നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിജയം കണ്ടേ നിങ്ങൾ പിന്മാറാവൂ. അതിലൂടെ നിങ്ങളെ അംഗീകരിക്കാത്തവരും നിങ്ങളെ മനസ്സിലാക്കാത്തവരും നിങ്ങളുടെ ഭർത്താവും മാത്രമല്ല നിങ്ങൾക്ക് വില തരുന്നത്, പകരം നിങ്ങൾ തന്നെ അതിശയിക്കും നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച്, നിങ്ങളുടെ ആ ഒരു ധൈര്യത്തെക്കുറിച്ച്, നിങ്ങൾ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച്, അതിനുള്ള അവസരങ്ങൾ ദൈവം നിങ്ങൾക്കായി കരുതി വച്ചിരുന്നതിനെക്കുറിച്ച്, ഇത്രയും ധൈര്യം നിങ്ങളിൽ നേടിയെടുക്കാൻ കാരണമായ നിങ്ങൾ നേരിട്ട അവഗണനകളെക്കുറിച്ച്. ഏത് തോൽവിയിലും തളരാതെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെ തേടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ സ്വന്തം Mounasanchari.